എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള രാജി മേഡത്തിന് ഹൈറിച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എൻ്റെ പേര് രാജി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. ഞാൻ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 2022 മുതലാണ് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഞാൻ ഒരു എംപ്ലോയി ആയിരുന്നു. പക്ഷേ അവിടുന്ന് എല്ലാം പ്രഷറായിട്ടും ഭയങ്കര ടെൻഷനായിട്ടൊക്കെ ആയിരുന്നു എൻ്റെ ജോലി ഉണ്ടായിരുന്നത്. അതിനുശേഷം അതിന് റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഹൈറിച്ചിലേക്ക് വന്നത്. ഹൈറിച്ച് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്തെന്ന് അറിഞ്ഞത്, പ്ലഷർ എന്താണെന്ന് അറിഞ്ഞത്, ശരിക്കും രാജ്യങ്ങൾ കാണാൻ പറ്റിയത് ഒക്കെ. ശരിക്കും നമുക്ക് നല്ലൊരു അവസരമാണ് നമ്മുടെ പ്രിയപ്പെട്ട MD Prathapan sir നമുക്ക് തന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരുപാട് ആൾക്കാരിപ്പോൾ ആ കമ്പനിക്കെതിരെ സംസാരിച്ച് കമ്പനിയെ പൂട്ടിച്ച നിലയിലാണ്. അതിന് ഒരുപാട് ആൾക്കാർ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവർക്കറിയില്ല ഈ ഞങ്ങളെപ്പോലെ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളുടെ ഒരു അത്താണിയായിരുന്നു ഈ കമ്പനിയെന്ന് ഈ ഞങ്ങളുടെ കമ്പനി പൂട്ടിക്കാൻ നടക്കുന്ന ഒരാൾക്കും അറിയില്ല. ശരിക്കും ഇത് ഞങ്ങളുടെ കമ്പനി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം വരില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളുടെ കമ്പനിക്കെതിരെ FIR ഇട്ടാൽ മാത്രമേ പൈസ കിട്ടത്തുള്ളൂ. അതൊരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. കാരണം ഞങ്ങളുടെ കമ്പനി ഫ്രീസിങ് ആകുന്നതിൻ്റെ തലേ ദിവസം വരെ ഞങ്ങളുടെ വരുമാനം കൃത്യമായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ വരുമായിരുന്നു. എല്ലാ അക്കൗണ്ട് ത്രൂ തന്നെയായിരുന്നു വരുന്നത്. ഇതിനകത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട് ഞങ്ങളുടെ കള്ളപ്പണമാണ്, അതുകൊണ്ടാണ് കമ്പനിക്കെതിരെ ആരും ഒന്നും ശബ്ദിക്കാത്തതെന്ന്. അല്ല, ഞങ്ങളാരും കള്ളപ്പണക്കാരല്ല. ലോൺ എടുത്തും വസ്തു വിറ്റും സ്വർണം പണയം വെച്ചും ഒക്കെ തന്നെയാണ് ഞങ്ങൾ ഈ കമ്പനിയിലേക്ക് ഐഡിയകൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ FIR ഇട്ടാൽ മാത്രമേ കമ്പനിയുടെ പൈസ തിരിച്ചു കിട്ടൂന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെയല്ല. കമ്പനിയെ തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. FIR ഇട്ട് കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇതുവരെയും പൈസ കിട്ടിയിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എല്ലാവരും ഈ പറയുന്നവരല്ല, 7 മാസമായി 8 മാസമായി ഏകദേശം കമ്പനി അക്കൗണ്ട് ഫ്രീസിങ് ആയിട്ട്. ഈ 8 മാസത്തിന് മുന്നേ വരെയും കമ്പനിക്ക് എതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞവർക്കാർക്ക് ഇതുവരെയും പൈസ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കമ്പനി എത്ര പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കുന്നോ അത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വരുമാനം കിട്ടും. അത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.